സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ അടുത്തിടെ പറയുന്നൊരു ചൊല്ലുണ്ട്, അതായത് ജനങ്ങൾ തോൽപ്പിച്ച ബിജെപിയെ കോൺഗ്രസ് അധികാരത്തിൽ കയറിയിട്ട് വിജയിപ്പിക്കുകയാണ്. അതായത് കോൺഗ്രസ് വിജയിച്ചു കഴിഞ്ഞാൽ പതിയെ ബിജെപിയിലേക്ക് പോകുന്നൊരു കാഴ്ചയാണ് രാജ്യത്താകെ കാണാനുള്ളത്. എന്താണ് സാർ ഇതിനെക്കുറിച്ച് പറയുന്നത്?
നമ്മൾ കോൺഗ്രസിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല. കാരണം ഒരു പക്വതയുള്ള രാഷ്ട്രീയമാവില്ല അത്. കോൺഗ്രസിൻ്റെ വളരെ കുറച്ച് പേരെങ്കിലും ബിജെപിയെ പരാജയപ്പെടുത്തണമെന്നുള്ള ആളുകളുണ്ട്. കേരളത്തിലില്ല. കേരളത്തിൻ്റെ പ്രശ്നം അവരുടെ രാഷ്ട്രീയ പ്രശ്നമാണ്. എന്താ കാരണം? ബിജെപി എങ്ങനെയെങ്കിലും ഇടങ്കോലിട്ട് കേരളത്തെ ദരിദ്രമാക്കി കേരളത്തിൻ്റെ ഇടതുപക്ഷ മുന്നണിയുടെ സ്പന്ദനങ്ങൾക്ക് അതിനെ തകർത്താൽ മാത്രമേ കേരളത്തിലെ ജനങ്ങൾ കോൺഗ്രസിന് അനുകൂലമാവുള്ളൂ. അതവർ പഠിച്ചത് ശബരിമല ഇഷ്യൂ വന്നപ്പോൾ വർക്ക് ചെയ്തത് മുഴുവൻ RSS ആണ്. പക്ഷെ അതിന് ഗുണം കിട്ടിയത് കോൺഗ്രസിനാണ്. ഇപ്പോഴും അവർ വിചാരിക്കുന്നത് RSS നടത്തുന്ന ഈ സാമ്പത്തിക ഉപരോധത്തിൽ ഉഴലുന്ന ജനത RSSനെ സഹായിക്കാതെ കോൺഗ്രസിനെ വീണ്ടും ശബരിമല ഇഷ്യൂ കാലത്ത് പോലെ സഹായിച്ചോളുമെന്ന് പറയുന്ന കേവലമായ രാഷ്ട്രീയത്തെയാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. അതാണല്ലോ ജനഗണമന പോലും സ്വതസിദ്ധമായി പാടാൻ കഴിയാത്തൊരു പാർട്ടിയായി കോൺഗ്രസ് അധപ്പതിച്ചില്ലേ? സ്വന്തം സഹപ്രവർത്തകനെ തെറി പറയുന്നൊരു നേതാവായി KPCC president മാറിയില്ലേ? ഇത് മുല്ലപ്പള്ളിയുടെ കാലത്തോ കരുണാകരൻ്റെ കാലത്തോ CK Govindan നായരുടെ കാലത്തോ ഉള്ളതല്ല. എന്നാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഹൃദയഭൂമികളിൽ BJPയെ പരാജയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറിയ ശതമാനം കോൺഗ്രസ്സുണ്ട്. പക്ഷേ ആ കോൺഗ്രസ്സിന് സഹായകരമായി മാറാൻ ഇവിടുത്തെ കോൺഗ്രസ് അടക്കം സഹായിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അധികാരം ശരണം എന്ന രാഷ്ട്രീയത്തിലേക്ക് ഇവർ നീങ്ങി. കോൺഗ്രസ് ഇവിടെ കൈകാര്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പം ഇനി 7 കൊല്ലം അവർ പ്രതിപക്ഷത്താണ്. ഇനി നന്നായി ഭരണം പോയാൽ 3 വർഷം കൂടി അവർ പ്രതിപക്ഷത്തിരിക്കേണ്ടി വരും. ഒന്നും കൂടി നന്നായി പോയി കഴിഞ്ഞാൽ അടുത്ത 5 വർഷം കൂടി പ്രതിപക്ഷത്തിരിക്കേണ്ടി വരും. എന്ന് പറഞ്ഞാൽ 15 കൊല്ലം പ്രതിപക്ഷത്തിരിക്കേണ്ടി വരും. 15 കൊല്ലം പ്രതിപക്ഷത്തിരിക്കുന്നതല്ല പ്രശ്നം. പകരമോ ചെന്നിത്തലയ്ക്ക് 15 വയസ്സ് കൂടും, കുഞ്ഞാലിക്കുട്ടിക്ക് 15 വയസ്സ് കൂടും, PJ ജോസഫിന് 15 വയസ്സ് കൂടും, രാഹുൽ മാങ്കൂട്ടം മധ്യവയസ്കനായി മാറും. മനസ്സിലായില്ലേ? അപ്പം ഇപ്പം തന്നെ അധികാരത്തിൽ വന്നില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടവും അതേമാതിരി റാഫി പറമ്പിലും അതേമാതിരി തന്നെ ബൽറാമും അടങ്ങുന്നവർ തൊട്ടു പിന്നിൽ ഉണ്ടെന്ന് മനസ്സിലാക്കുന്ന അധികാര രാഷ്ട്രീയത്തിൻ്റെ ഘടനയാണ് കോൺഗ്രസിനെ നയിക്കുന്നത്. അതുകൊണ്ട് ഇപ്പം തന്നെ BJP ഇതിനെ തട്ടിയിട്ട് തന്നാൽ ഞങ്ങൾക്ക് അധികാരത്തിൽ വരാമല്ലോ എന്ന വ്യക്തിഗതവും സങ്കുചിതവുമായ രാഷ്ട്രീയമാണ് ഇവിടെ കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ ഇന്ത്യയിൽ അങ്ങനെ എല്ലാവരും അങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല.
കോൺഗ്രസിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് അവൻ്റെ നിലപാട് മാറണം. നെഹ്റുവിയൻ കാലഘട്ടങ്ങളിലേക്ക് അവന് തിരിച്ചു പോകാൻ ധൈര്യമുണ്ടോ? ജാതിയുടെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിന്തിക്കാൻ, മതേതരത്വത്തെ പക്വതയോടെ സമീപിക്കാൻ, രാജ്യത്തിൻ്റെ പൊതുമേഖലയെ സംരക്ഷിക്കാൻ, സ്വകാര്യവൽക്കരണത്തിനോട് കർശനമായ നിലപാട് സ്വീകരിക്കാൻ, മുസ്ലിം പട്ടികജാതി വിഭാഗങ്ങൾ തുടങ്ങിയ മതന്യൂനപക്ഷങ്ങൾക്ക് പരിലാളനകൾ നൽകാൻ കഴിയുന്ന ഒരു പാർട്ടിയായി എന്ന് കോൺഗ്രസ്സിന് മാറിയാൽ അത് കോൺഗ്രസ് ലെഫ്റ്റ് സ്വഭാവത്തിലുള്ള പാർട്ടിയാവും. അങ്ങനെ മാറാത്തിടത്തോളം കോൺഗ്രസ് ഞങ്ങൾ വന്നാൽ, ഇപ്പോൾ രാഹുൽ ഗാന്ധി പലതും പറയുന്നുണ്ട്, പക്ഷെ രാഹുൽ ഗാന്ധി എന്താ പറയാത്തത്? ഞങ്ങൾ വന്നാൽ സ്വകാര്യവൽക്കരണം ഇനി ഭീകരമായി നടപ്പിലാക്കില്ല, ഞങ്ങൾ വന്നാൽ ജാതിയുടെ പേരിൽ മനുഷ്യനെ അടുപ്പിക്കുകയും അകലുകയും ചെയ്യുന്ന പണിയുണ്ടാവില്ല, മതേതരത്വമാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നെന്താ പറയാൻ ധൈര്യമില്ലാത്ത എന്ന് പറഞ്ഞാൽ സാമ്പത്തിക രംഗത്ത് കോൺഗ്രസ് കാണിച്ചു കൊടുത്തതാണ് BJP ക്രൂരമായി ചെയ്യുന്നത്. ആ പ്രശ്നമുണ്ട് ഇവിടെ, അതാണ് പ്രശ്നം.
ഇപ്പോൾ കർണാടകയിൽ സാമ്പത്തിക ഉപരോധമാണ് കേന്ദ്ര സർക്കാരിന്റെ ഇപ്പോഴത്തെ പുതിയ ഒരു നയം.
അതെ അതെ
അപ്പോൾ കേരളത്തിന് മേലിലൊരു സാമ്പത്തിക ഉപരോധം തീർത്തപ്പോൾ അതിന് വേണ്ടി ഒപ്പം നിൽക്കാൻ വി ഡി സതീശനോ മറ്റ് പ്രതിപക്ഷത്തുള്ള ആളുകളോ തയ്യാറായിട്ടില്ല. പക്ഷെ കർണാടകയ്ക്ക് വേണ്ടി ഒപ്പം നിൽക്കാനും കർണാടകയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനും വി ഡി സതീശൻ രംഗത്ത് വന്നിരുന്നു. അപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞത് കർണാടകയിൽ ഉണ്ടായിരിക്കുന്ന പ്രതിഭാസം മറ്റൊന്നാണ്, കേരളത്തിൽ പക്ഷെ അതല്ല. കേരളത്തിൽ ഇവിടുത്തെ ഭരണകർത്താക്കൾ ഊതി വീർപ്പിച്ച ഒരു അവസ്ഥയാണ് എന്നാണ് വി ഡി സതീശൻ അതിനെക്കുറിച്ച് പ്രതികരിച്ചത്. അപ്പൊ ഇങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ടാണ് സംസ്ഥാനത്തിന് പുറത്ത് ദേശീയ തലത്തിൽ നമ്മൾ സഖ്യത്തിൽ ഏർപ്പെടുന്നത്.
അതെ അതെ. കർണാടകത്തിലെ സതീശൻ മത്സരിക്കണില്ലല്ലോ അടുത്ത തെരഞ്ഞെടുപ്പിൽ, ഇവിടെയല്ലേ മത്സരിക്കുന്നത്. കർണാടകത്തിലെ വസ്തുത തന്നെയാണ് ഇവിടെ നടക്കുന്നതെന്ന് നിർമ്മല സീതാരാമൻ പാർലമെൻറ്റിലും സുപ്രീം കോടതി ചോദിച്ചല്ലോ. നിങ്ങളെന്താ ഉത്തർപ്രദേശിനും ഗുജറാത്തിനും കൊടുക്കുന്ന പോലൊരു പാക്കേജ് കേരളത്തിന് കൊടുക്കാത്തതെന്ന് പറഞ്ഞാൽ വസ്തുതയുണ്ട് എന്നുള്ള ഉറപ്പാണല്ലോ. പക്ഷേ ഇയാളെ ബാധിച്ച, സതീശനെ ബാധിച്ച രംഗത്താണ് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് സാമ്പത്തികമായി ഞെരുക്കുന്നതിൽ പ്രതിഷേധിച്ച് മുഖ്യമന്ത്രിയോടൊപ്പം തന്നെ സമരത്തിന് വന്നിരുന്നുവെങ്കിൽ അതിൻ്റെ അഡ്വാൻറ്റേജ് കിട്ടുന്നത് ഇടതുപക്ഷ മുന്നണിക്കാണല്ലോ. അതാണ് അവർ വരാത്തത്. എന്നാ ബുദ്ധിയുണ്ടെങ്കിൽ തലേ ദിവസം അവർക്ക് സമരം ചെയ്താൽ മതി. 8-ാം തീയതി മുഖ്യമന്ത്രി വരുന്നതിനേക്കാൾ മുമ്പ് 7-ാം തീയതി കേരളത്തിന് വേണ്ടിയൊരു സമരം നടത്തിയാൽ അതിൻ്റെ മുമ്പിൽ, പക്ഷെ അതിനുള്ള ബുദ്ധിയുള്ള കോൺഗ്രസ്സുകാർ കേരളത്തിലില്ല എന്നുള്ള പ്രശ്നമുണ്ട്. രണ്ട്, ഏത് സമരങ്ങൾ ചെയ്താലും ഭരിക്കുന്ന ഗവൺമെൻറ്റിന് ഗുണകരമായി മാറുമോ എന്ന ഭയത്താൽ അവരെന്ത് ചെയ്യുന്നു? അവരുടെ ലക്ഷ്യം ഇതാണ്, ഭരിക്കുന്ന ഗവൺമെൻറ് ആകെ മോശം എന്ന് പറയലാണല്ലോ. അതിന് BJP ഉണ്ടാക്കി കൊടുക്കുന്ന സന്ദർഭങ്ങളെയും സഹായങ്ങളെയും വിനീതമായി സ്വീകരിക്കുകയാണ് അവർ ചെയ്യുന്നത്. അതാണ് പ്രശ്നം. അപ്പം അതുകൊണ്ട് ഈ കർണാടകത്തിലെ പോലെ തന്നെ ഒറ്റപ്പെടുകയാണ്. കർണാടക മാത്രമല്ല, BJP ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളെയും ഞെരുക്കുകയാണ്.
ഇപ്പം ഈ ഇലക്ട്രൽ ബോണ്ട് വന്നു. ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത് പുറത്തു വന്ന കണക്ക് 46,000 കോടിയും 50,000 കോടിയാണ് ഈ 6 മാസം കൊണ്ടെങ്കിൽ കഴിഞ്ഞ 1.5 വർഷമായി 1 ലക്ഷം കോടി ഉറുപ്പ്യ BJP electoral ഫണ്ടായി സ്വീകരിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ ഇലക്ട്രൽ ഫണ്ട് 1 ലക്ഷം കോടി ഹരണം 543, എത്ര കോടി ഒരു മണ്ഡലത്തിൽ കൊടുക്കും? ഒരു പഞ്ചായത്തിൽ 100 കോടി കൊടുക്കാമോ? ഒരു പഞ്ചായത്തിൽ 100 കോടി കൊടുത്താലേ വിലയ്ക്ക് വാങ്ങല്ലേ? പഴയ സാംബശിവൻ്റെ കഥാപ്രസംഗത്തിൽ പറയേണ്ടത് വിലയ്ക്ക് വാങ്ങാം എന്ന് പറയുന്നൊരു കഥാപ്രസംഗം. അതുപോലെ എല്ലാം വിലയ്ക്ക് വാങ്ങുകയാണ്. രാജ്യസഭയിൽ 4 ആളെ കിട്ടാൻ 400 കോടി വേണോ? അപ്പം കൊടുക്കണം എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലും ദുരന്തമായി മാറുകയാണ് BJP. ജനാധിപത്യമില്ല. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി അടങ്ങുന്ന കമ്മിറ്റിയാണ് ഇലക്ഷൻ കമ്മീഷൻ അംഗങ്ങളെ നിശ്ചയിക്കേണ്ടത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അറിയുന്നില്ല, പ്രതിപക്ഷ നേതാവ് അറിയുന്നില്ല. എന്നിട്ടോ മൂന്നാളെ നിശ്ചയിച്ച ആളാരാണ്? ഒന്ന് അമിത്ഷായുടെ PA, ഒന്ന് മറ്റേ പള്ളി പൊളിച്ചപ്പോൾ ഉണ്ടാക്കിയ ട്രസ്റ്റിലെ ഒരംഗം, 2 പള്ളി പൊളിക്കുമ്പോൾ നോക്കി നിൽക്കാൻ പോയ ആള്, മൂന്നാള്. ഈ മൂന്നാളുകളെ തെരഞ്ഞെടുത്തത് എങ്ങനെയാണ്? 2000 ആളുകളിൽ നിന്ന്. ഈ 2000 ആളുകളിൽ നിന്ന് തെരഞ്ഞെടുത്ത് 33 മിനിറ്റ് കൊണ്ട് എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി ചോദിച്ചതൊരു അത്ഭുതകരമായ കാര്യമാണല്ലോ. നിങ്ങളെങ്ങനെ ഈ 2000 ആളുകളെ ഇൻ്റർവ്യൂ 33 മിനിറ്റ് കൊണ്ട്, ഞങ്ങളതിൽ ഇടപെടുന്നില്ല, പക്ഷെ ഭയങ്കര കാര്യമാണെന്ന് പറഞ്ഞില്ലേ? ജനാധിപത്യമൊന്നും ഇവിടെ ഇല്ല. ഇതൊക്കെ അവർ നിശ്ചയിക്കും, അവർ നടപ്പിലാക്കും. ഇപ്പം കെജ്രിവാളിൻ്റെ വിഷയത്തിൽ കെജ്രിവാൾ അഴിമതിക്കാരാണെങ്കിൽ അന്നറസ്റ്റ് ചെയ്തൂടെ? ഇപ്പം എന്താ ഇവരൊക്കെ അഴിമതി വിരുദ്ധരാണോ? ഇലക്ട്രൽ ബോണ്ട് നടത്തി 1 ലക്ഷം കോടി നടത്തിയവർ അഴിമതി വിരുദ്ധരാണോ? എന്താണ് EDയും അതേമാതിരി SFIO ഒക്കെ അടങ്ങുന്ന ആളുകൾ ഗുജറാത്തിൽ പോകാത്ത? ഗുജറാത്തിലെല്ലാം മാവേലി ഭരിക്കുന്ന നാടാണോ? ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ. അപ്പോൾ ഒരാൾ അഴിമതിക്കാരനാണെന്ന് പറയുന്നു, ആ അഴിമതിക്കാരൻ നേരെ BJP ചേർന്ന അയാളുടെ അന്വേഷണം അപ്പം നിന്നു. അതൊക്കെ എല്ലാ തരത്തിലും സമ്മർദ്ദമുണ്ടാക്കി. ഇതുപോലത്തെ ഒരു കാലം എൻ്റെ ഓർമ്മയിൽ, ഇപ്പം എനിക്കൊരു 61 വയസ്സായി, എൻ്റെ ഓർമ്മയിൽ ഞാൻ കണ്ടിട്ടില്ല.
ശരത് പവാർ പാർട്ടിയിൽ നിന്ന് ഒതുങ്ങി പോവേണ്ടത്, അജിത് പവാർ BJP പക്ഷത്തേക്ക് പോയതും ഇതിനൊരു ഉദാഹരണമായിട്ട് നമുക്ക് കണക്കാക്കാം.
ആണ് ആണ്
അപ്പൊ ഇത്തരത്തിൽ തൃശ്ശൂരിനെയും വിലക്കെടുക്കാം അല്ലെങ്കിൽ വിലക്ക് വാങ്ങിക്കാം എന്നുള്ളൊരു താല്പര്യത്തോടു കൂടി അല്ലെങ്കിൽ ആ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയായിരിക്കും പ്രധാനമന്ത്രി 30 ദിവസത്തിനുള്ളിൽ 2 പ്രാവശ്യം തൃശ്ശൂർ വരിക, റോഡ് ഷോ നടത്തുക, കല്യാണം കൂടുക. അപ്പോഴും മണിപ്പൂർ എന്ന് പറയുന്ന ഡൽഹിയിൽ നിന്ന് കുറച്ചകലെയായി കിടക്കുന്ന ആ പ്രദേശത്തേക്ക് അല്ലെങ്കിൽ ആ സംസ്ഥാനത്തേക്ക് പോകാൻ പ്രധാനമന്ത്രിക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയായിട്ട് ബന്ധപ്പെട്ട വൃത്തങ്ങളൊന്നും അങ്ങോട്ടേക്ക് പോകുന്നില്ല.
അതെ. പക്ഷെ അത് മണിപ്പൂർ അല്ല ഉത്തർപ്രദേശും ഇത് തൃശ്ശൂരുമാണ്.
തൃശ്ശൂർ ഉൾപ്പെടുന്നത് കേരളത്തിലാണ്. നരേന്ദ്രമോദി 10 പ്രാവശ്യം വന്നാലും നരേന്ദ്രമോദി വരുമ്പോൾ ആൾ കൂടും. അത് BJP സംസ്ഥാന കേന്ദ്രീകരണം നടക്കുകയാണല്ലോ, ആൾ കൂടും. വേണമെങ്കിൽ ഈ നരേന്ദ്രമോദിയോടൊപ്പം ഇരിക്കാൻ കഴിയുന്ന, അതിൽ സുഖം കാണുന്ന, ഇപ്പോൾ PT ഉഷയൊക്കെ പറഞ്ഞത് നരേന്ദ്രമോദിയുടെ മണം പോലും പോസിറ്റീവ് എനർജി ഉണ്ടാക്കണമെന്നാണ്. എന്ത് മണമാണെന്നൊന്നും എനിക്കറിയില്ല. ആളുകൾ വൈകുന്നേരമാകുമ്പോൾ വേർപ്പിൻ്റെ മണം ഉണ്ടാവുക, അത് അല്ലെങ്കിൽ ബൽക്കിസ് ബാനുവിൻ്റെ ബ്ലീഡിങ്ങിൻ്റെ മണമാണോ, അല്ലെങ്കിൽ ആ ബൽക്കിസ് ബാനു കരഞ്ഞപ്പോൾ ഒരു കുഞ്ഞ് അവരുടെ കുഞ്ഞ് ഓടി വന്നപ്പോൾ അതിനെ നിലത്തടിച്ച് കൊന്നപ്പോൾ ചോരയുടെ മണമാണോ, അതെയോ 54ഓളം വരുന്ന കന്യാസ്ത്രീകളെ മണിപ്പൂരിൽ ബലാത്കാരം ചെയ്ത് കൊന്ന ആകുമ്പോൾ ഉണ്ടായ മണമാണോ? ഏത് മണമാണ് PT ഉഷയെ പ്രോത്സാഹിപ്പിച്ചതും പ്രേരണയുണ്ടാക്കിയതും എനിക്കറിയില്ല. അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. പക്ഷേ ഒരു കാരണവശാലും ഞങ്ങൾ നോക്കിക്കോളൂ, ഈ സുരേഷ് ഗോപി ഒരു മൂന്നാമനും കൂടി ഉണ്ടെങ്കിൽ നാലാം സ്ഥാനത്ത് പോകും. കാരണം അയാൾ ആരാണെന്ന് കൃത്യമായി തെളിഞ്ഞു. കഴിഞ്ഞ തവണ സുരേഷ് ഗോപി അങ്ങനെ പോപ്പുലറായ BJPക്കാരനല്ല, ഒരു സിനിമാ നടനായി BJPയുടെ പിന്തുണയോടി വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം അയാൾ BJPക്കാരനാണ്. BJPക്കാരനൊന്നും കേരളം അംഗീകരിക്കില്ല. അതും തൃശ്ശൂർ പഴയ കാലത്താണ് തൃശ്ശൂർ വസൂരി വന്ന് ഒരുപാട് ആൾ മരിച്ച സ്ഥലമാണ്. അന്ന് വടക്കുന്നാഥൻ ക്ഷേത്രത്തിലെ പൂജാരിയും ഫാദർ വടക്കനും കമ്മ്യൂണിസ്റ്റുകാരും അവിടെയുള്ള ജാതി മതത്തിന് അതീതമായ മുഴുവൻ ആളുകളും ചേർന്നാണ് ആ മരിച്ചവരെ സംസ്കരിച്ചതും ശുശ്രൂഷിച്ചതും ഭക്ഷണം കൊടുത്തതുമെല്ലാം. ഒരേ തട്ടകത്തിൽ പള്ളിയും വടക്കുന്നാഥൻ ക്ഷേത്രവും നിൽക്കുന്ന സ്ഥലമാണ്. നൂറ്റാണ്ടുകളായി അവിടെ വഴക്ക് നടന്നിട്ടില്ല, വർഗീയലഹള നടന്നിട്ടില്ല, അവിടെ നടക്കൂല. നടക്കാൻ പിന്നെ എന്താണ് ഈ ഹിന്ദു, എന്ത് സനാതനത്വം? സനാതന ഹിന്ദു എന്ന് പറഞ്ഞാൽ, സനാതന ഹിന്ദു എന്ന് പറഞ്ഞാൽ സച്ചിന്മയമായ ഹിന്ദു എന്നല്ലേ? സനാതനത്വം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം സച്ചിന്മയം എന്നാണ്. സച്ചിന്മയം എന്ന് പറഞ്ഞാൽ ജീവജാലങ്ങളിലും ജീവനില്ലാത്തതിലുമെല്ലാം ദൈവത്തെ കാണുന്നവൻ്റെ പേരാണ് ഹിന്ദു. ആലിൻ്റെ ഇല മുഴുവൻ വെട്ടിക്കളഞ്ഞിട്ടാണോ മണികണ്ഠനാല് മുഴുവൻ വെട്ടിക്കളഞ്ഞിട്ടാണ് ഹിന്ദുവിൻ്റെ? ഇതൊന്നും കേരളത്തിലോ തൃശ്ശൂർ ജില്ലയിലോ ഓടില്ല. അത് ചർച്ച ചെയ്യാണല്ലോ. മണിപ്പൂര് എന്താ പോകാഞ്ഞെന്ന് ചോദിച്ചാലേ സുരേഷ് ഗോപി ഒരു പത്രപ്രവർത്തകയെ ആക്രമിച്ചത്. അപ്പോൾ ഒരു കുഞ്ഞിക്കാര്യങ്ങളിൽ പോലും പ്രകോപിപ്പിക്കുന്ന ചൈൽഡിഷാണ് അയാൾ, പക്വതയില്ലാത്ത ആളാണ്. 10 ആൾ ഒരു സ്ഥലത്ത് വന്നപ്പോൾ കുറഞ്ഞപ്പോൾ പിണങ്ങി ഞാൻ തിരുവനന്തപുരത്ത് പോയി മറ്റേ ആളെയൊക്കെ പിന്തുണ കൊടുക്കാൻ വേണ്ടി പോകുന്നു. അപ്പോൾ അതൊന്നും ജയിക്കാൻ പോണതല്ല.
അതേക്കുറിച്ചായിരുന്നു എൻ്റെ അടുത്ത ചോദ്യം. അങ്ങ് വളരെ ചെറുപ്പത്തിലെ രാഷ്ട്രീയത്തിലേക്ക് വന്ന ആളാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയും അതുപോലെ യുവജന പ്രസ്ഥാനത്തിലൂടെയൊക്കെ കടന്നു നിന്നിട്ടുള്ള ആളാണ്. നിരവധി രാഷ്ട്രീയ പ്രവർത്തകരെ, രാഷ്ട്രീയ നേതാക്കളെയും കണ്ടിട്ടുണ്ട്. ഇത്രയും പക്വതയില്ലാത്ത, അല്ലെങ്കിൽ എന്താണ് നാലാൾ കൂടുന്നതിന് മുന്നിൽ ഇറങ്ങി നിന്ന് നൃത്തം ചെയ്യുന്ന, നോട്ടുകെട്ടിൽ നിന്ന് പണം വാരിക്കൊടുക്കുന്ന, ലൂർദ് പള്ളിയിൽ പോയി സ്വർണ്ണക്കിരീടം വയ്ക്കുന്ന,
സ്വർണ്ണക്കിരീടമായിരുന്നില്ല, കള്ളസ്വർണ്ണക്കിരീടം.
കുരുത്തോല പെരുന്നാൾ കൂടുന്ന ഇത്തരത്തിൽ പക്വതയില്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവിനെ അങ്ങ് ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
പക്വതയില്ലാത്തത് അവിടെ കൊണ്ട് മാത്രം നിൽക്കുന്നില്ല. രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്ന അപക്വതയും, പഴയകാലത്ത് രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു തീക്ഷ്ണമായ ഡെഡിക്കേഷനായിരുന്നല്ലോ. ഇന്ന് രാഷ്ട്രീയം സൗകര്യങ്ങളുടെ ഒരു കേന്ദ്രമായി മാറുന്നതിൻ്റെ ദോഷമുണ്ട്. എല്ലായിടങ്ങളിലും വളർന്നു വരികയാണത്. ഇപ്പം നോക്കൂ നിങ്ങൾ, മുരളി കാൻഡിഡേറ്റായപ്പോൾ പ്രതാപൻ തന്നെ പ്രതാപൻ്റെ ഇത് മാച്ചു.
മാഷ്,
മുരളിയുടെ തലയിൽ ഉമ്മ വയ്ക്കുന്നു, മുരളി വിയർക്കുമ്പോൾ തുടച്ചു കൊടുക്കുന്നു, മുരളിയുടെ കാൽ, ഇതൊക്കെ രാഷ്ട്രീയത്തിൽ കാണുന്ന ഗോസിപ്പുകളും ഗിമ്മിക്കുകളുമാണ്. ഈ ഗിമ്മിക്കിൻ്റെ ഏറ്റവും ഉന്നതമായ രൂപമാണ് BJP. Suresh Gopi കരുതിയിരിക്കുന്നത് സിനിമ പോലെയാണ് രാഷ്ട്രീയമെന്ന. കേരളത്തെ രാഷ്ട്രീയം ഇപ്പോഴും സിനിമ പോലെ അധപ്പതിച്ചിട്ടില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. സിനിമ അധപ്പതിച്ചതാണെന്നല്ല, നാളെ എൻ്റെ ആരെങ്കിലും കാണുമ്പോൾ ശരിക്കും ശശിധരൻ സിനിമ അധപ്പതിച്ചതൊന്നല്ല. മലയാള സിനിമ നൽകിയ സംഭാവന എന്നൊക്കെ പറയുന്നത് മഹത്തരമായ സംഭാവന സാമൂഹ്യ ഘടനയിൽ നൽകിയതാണ്. തൊപ്പിൽവാസി അടങ്ങുന്ന ആളുകൾ, മൂലധനം സിനിമയായാലും അനുഭവങ്ങൾ പാളിച്ചകൾ, അന്നെല്ലാം സിനിമയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സിനിമയിൽ നന്മയുടെ പ്രതിരൂപങ്ങളും തിന്മയുടെ പ്രതിരൂപങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. ഇന്ന് തിന്മ നന്മയാകുകയും നന്മ തിന്മയാകുന്ന തരത്തിൽ കണ്ടുപിടിക്കാൻ കഴിയാത്തൊരു പ്രശ്നം സിനിമയിലുണ്ട്. ഇന്നത്തെ സിനിമയല്ല കേരള രാഷ്ട്രീയം. സുരേഷ് ഗോപി വിൻസെന്റ് ഗോമസിനെ തപ്പുന്ന പോലെ ഇവിടെ തപ്പിയാൽ കിട്ടില്ല. അതാണ് പ്രശ്നം. സുരേഷ് ഗോപി ഇപ്പോഴും വിൻസെന്റ് ഗോമസിനെ തപ്പി നടക്കുകയാണ്. അത് രാഷ്ട്രീയത്തിൽ കിട്ടാൻ വഴിയില്ല. അതുകൊണ്ട് രക്ഷയൊന്നുമില്ല.
അദ്ദേഹത്തിന്റെ നേതാവ് MT Ramesh തന്നെ പറഞ്ഞത് അദ്ദേഹം 80% സിനിമാ നടനും 20% രാഷ്ട്രീയക്കാരനുമാണെന്ന്.
നടനും 20% പൊളിറ്റീഷ്യനുമാണെന്ന്. അതെ അതെ അതെ, അതന്നെ കറക്റ്റ്. സിനിമാഭിനയമാണ്. പിന്നെ സുരേഷ് ഗോപിയെ ഈ മറ്റേ ഇതൊക്കെയായി കണ്ട, IPS ആയി കണ്ട, ഭരചന്ദ്രൻ IPS ആയി കണ്ട ആളുകൾ നാട്ടിൽ നടക്കുന്ന തെറ്റിനെതിരായി ഒറ്റയ്ക്ക് നിന്ന് പോരാടുന്ന ഒരു പോലീസ് ഓഫീസറോടുള്ള സ്നേഹമുണ്ട്. അപ്പം നിവിൻ പോളിയുടെ മറ്റേ ആ സിനിമയിൽ ഒരു police officer action hero Baiju, ഇതിനെയൊക്കെ സമൂഹം സ്വീകരിക്കും.
action.
സെൻറ്റിമെൻ്റലാണത്. പക്ഷെ അത് സമൂഹം സ്വീകരിക്കുന്ന സിനിമയിലേ സ്വീകരിക്കൂ. സിനിമയിൽ കൂടെ ആ ഭരേന്ദ്രൻ IPS ഒന്നുകൂടി വന്നാൽ ചിലപ്പോൾ ആൾ കാണാൻ വരും. പക്ഷേ രാഷ്ട്രീയത്തിൽ അത് രക്ഷയില്ല. രാഷ്ട്രീയം കേരളത്തിൽ പക്വമാണ്, എളുപ്പമല്ല. നിങ്ങൾക്ക് രാഷ്ട്രീയം കേരളത്തിൽ അതെന്താ വെച്ചാൽ കേരളത്തെ രാഷ്ട്രീയം പാകപ്പെടുത്തിയെടുത്തതാണ്, നമ്മളല്ല. നാരായണ ഗുരുവും വൈക്കം അബ്ദുൽ ഖാദർ മൗലവിയും. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ, നമുക്ക് പറയാൻ ധൈര്യമുണ്ടോ? സി കേശവൻ പറഞ്ഞത് ഓരോ ക്ഷേത്രം തകരുമ്പോഴും ഓരോ അന്ധവിശ്വാസം തകരുന്നല്ലേ? ഇന്ന് ആർക്കെങ്കിലും പറയാൻ ധൈര്യമുണ്ടോ? എത്ര കൊല്ലം മുമ്പാണ് സമൂഹ സദ്യ സഹോദരൻ അയ്യപ്പൻ നടത്തിയ 103 കൊല്ലം മുമ്പാണ്. ഇന്നും നമ്മുടെ സമൂഹത്തിൽ കലാമണ്ഡലം ചേച്ചി പറയുന്നത് കറുത്തവനാകെ മോശം എന്ന് പറയാണ്. ഇപ്പോൾ 2024 മറ്റേ കലാമണ്ഡലത്തെ അതിൻ്റെ പ്രധാന നേതാവായി നർത്തകിയായ പേരെന്താണ്?
സത്യഭാമ.
സത്യഭാമ. സത്യഭാമ പറയണ കണ്ടില്ലേ, മോഹിനിയാട്ടം സുന്ദരി മാത്രം ചെയ്യാൻ പാടില്ലെന്ന് പറയുമ്പോൾ എത്ര രൂഢമൂലമായ ഫ്യൂഡലിസം അവരുടെ മനസ്സിലുള്ളത്. ഒന്ന് അവർക്കറിയാഞ്ഞിട്ടാണ്. ഒന്ന്, മോഹിനി തന്നെ മഹാവിഷ്ണുവാണ്. മഹാവിഷ്ണു ഭസ്മാസുരനെ കൊല്ലാൻ വേണ്ടി, ശിവനെ രക്ഷിക്കാൻ വേണ്ടി പെൺകോന്തനായ ഭസ്മാസുരൻ്റെ മുമ്പിൽ സുന്ദരിയായി വിഷ്ണു വന്ന് നിന്നതാണ്. അതിനർത്ഥം അതിൻ്റെ എസൻസ് മുഴുവൻ ആണാണ്. ഇപ്പോൾ കലാമണ്ഡലം അവർക്കത് മനസ്സിലാവുന്നില്ല. പിന്നെ കലാമണ്ഡലം കൈകാര്യം ചെയ്ത കറുത്തവനാകെ മോശം, കവച്ചു നിന്ന് ഭരതനാട്യം കുച്ചിപ്പുടി നടത്തുന്നു, അല്ലെങ്കിൽ മോഹിനിയാട്ടം നടത്തുന്നു. ഇന്നീ ബോധമുള്ളപ്പോഴാണ് 100 ചില്ലാൻ കൊല്ലം മുമ്പ് സാമൂഹ്യ സന്ധ്യ നടത്തിയത് സഹോദരൻ അയ്യപ്പൻ. അപ്പം അവരൊക്കെ ഉണ്ടാക്കിയൊരു ട്രഡീഷൻ ബാക്ക്ഗ്രൗണ്ടില്ലേ, അതല്ലേ നമ്മളെ കേരളം നിൽക്കണത്.
തൃശ്ശൂരിന്റെ BJP സ്ഥാനാർത്ഥിയും പറയുന്നത് അദ്ദേഹത്തിന് അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാകണമെന്നാണ്.
ആവണം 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 എന്ന് പറഞ്ഞാൽ അയാൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് അയാൾ തന്നെ പറയാണ്.
അപ്പോ
ഞാൻ BJPയുടെ ഉത്തമനായ അനുചരനാണ് എന്നയാൾ പറയാണ്. BJP മനുസ്മൃതിയിൽ ആണ്ട് നിൽക്കുന്ന ഒരു പൊളിറ്റീഷ്യൽ വേവിനെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ്. അത് തന്നെയാണ് ഇയാൾ. കേരളമൊക്കെ അത് തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് കുഴപ്പമില്ല.
സാർ, അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയിലേക്ക് വരികയാണെങ്കിൽ, രാഹുൽ ഗാന്ധി ഇവിടെ വയനാട്ടിൽ വന്ന് മത്സരിക്കുമ്പോൾ അമേഠിയിൽ മത്സരിക്കാൻ അദ്ദേഹം തയ്യാറല്ല. നോർത്തിൽ എവിടെയും അദ്ദേഹം മത്സരിക്കാൻ തയ്യാറല്ല. അദ്ദേഹത്തിന് കേരളത്തിൽ വന്ന് CPM-നോടൊപ്പം അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനൊപ്പം മത്സരിക്കാനാണ് അദ്ദേഹം താല്പര്യപ്പെടുന്നത്.
ഇടതുപക്ഷത്തിനെതിരായി,
ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കാനാണ് അദ്ദേഹം താല്പര്യപ്പെടുന്നത്. അത് ഇന്ത്യ മുന്നണിക്ക് എത്രത്തോളം?
അതാണ് പ്രശ്നം. രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടത്, അദ്ദേഹം എവിടെ മത്സരിക്കേണ്ടതെന്ന് അദ്ദേഹം തീരുമാനിക്കേണ്ടതാണ്, നമ്മളൊന്നും പറയാൻ പാടില്ല. പക്ഷേ രാഹുൽ ഗാന്ധി റോൾ മോഡലാവണമെങ്കിൽ, ഇന്ത്യയുടെ നാളത്തെ പ്രോജ്വല നേതൃത്വമാവണമെങ്കിൽ രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടത് BJP ചെറുത്തുകൊണ്ടാണ്. അല്ലാതെ ഇടതുപക്ഷ അനിരാജ്യം ചെറുക്കാൻ എളുപ്പമാണ്. കാരണം വെച്ചാൽ ഞങ്ങൾ BJP അല്ലല്ലോ. അപ്പോൾ BJP എന്ന് പറയുന്ന ആത്യന്തികമായ ശത്രുവിനെ തോൽപ്പിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിയുടെ നേതാവാകാണ് വേണ്ടത്. അതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഭാവിയും അങ്ങനെയാണ്. പക്ഷെ രാഹുൽ ഗാന്ധി അത് ശ്രമിക്കുന്നില്ല. അതും അധികാര രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നമാണ്. എത്ര വലിയവനായാലും കോൺഗ്രസിൻ്റെ പ്രശ്നം ഇപ്പോൾ അധികാരമാണ്. അതാണ് പ്രശ്നം.
KC Venugopal ആലപ്പുഴയിലേക്ക് വരുമ്പോഴും ഇതേ സമാനമായ സ്ഥിതി തന്നെയാണ് നടക്കുന്നത്.
ഒക്കെ തന്നെ KC വേണുഗോപാലിനെ നിർത്തുന്നത് വെച്ചാൽ വീണ്ടും ആലപ്പുഴ പിടിക്കാൻ പറ്റുമെന്ന് നോക്കിയിട്ടാണ്.
രാജസ്ഥാനിൽ
നമ്മൾ ആരെങ്കിലും നിർത്തിയാൽ പിടിക്കാൻ പറ്റുന്നതല്ല രാഷ്ട്രീയം. ആർക്കും ആർക്കും ഞാൻ പറയണത് ജനങ്ങളാണ് വിധാതാവും വിധികർത്താവും.
ജനങ്ങൾ അവൻ്റെ മുൻപിൽ ഉള്ള രാഷ്ട്രീയത്തെയും സാമൂഹ്യ പ്രശ്നങ്ങളെയും ചർച്ച ചെയ്തുകൊണ്ടാണ് വോട്ട് ചെയ്യുന്നത്. ഒരു സർവേക്കാർ പറയും, ചില സർവേ പറഞ്ഞത് ശരിയായി വരുന്നത് സർവേ പറഞ്ഞതുകൊണ്ടല്ല, മനസ്സിലായില്ലേ? പല സർവേയും ശരിയാവാത്തതിൻ്റെ കാരണം അതാണ്. ജനങ്ങൾ ജനങ്ങളുടെ ജീവിതത്തിൻ്റെ നോക്കി വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുക. നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഈ ലോക്സഭാ ഇലക്ഷൻ കഴിയുന്നതോടുകൂടി ഇടതുപക്ഷത്തിന്റെ ഒരവസ്ഥ എന്തായിരിക്കും?
ഇടതുപക്ഷത്തിന് കുറേ കൂടി നല്ല അവസ്ഥയായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഒരു സീറ്റിൽ നിന്ന് ഇടതുപക്ഷം വലിയ മുന്നേറ്റം ഉണ്ടാക്കും. എത്ര സീറ്റാണെന്ന് എനിക്ക് പറയാൻ കഴിയാത്തത്, ഞാനിപ്പോൾ പഴയ കാലത്താണ് കേരളം മുഴുവൻ ഓടി നടന്നിരുന്ന ആളാണ്. ഇപ്പോൾ ഞാൻ കൊടുങ്ങല്ലൂർ നിയോജകമണ്ഡലത്തിൻ്റെ പ്രധാന പ്രവർത്തകനായിട്ട് നടക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ല. ഒരു കാര്യം ഞാൻ പറയാം, കൊടുങ്ങല്ലൂർ പോലും ജയത്തിൻ്റെ മുമ്പിലാണ്. ഒന്ന്, രവീന്ദ്രൻ മാഷിൻ്റെ പേര്. രണ്ട്, അപ്പുറത്ത് നിൽക്കുന്ന ബെന്നി ബെഹനാൻ്റെ നിശബ്ദതയും അതേമാതിരി തന്നെ കാണായ്മയും. മൂന്ന്, കോൺഗ്രസ് എടുക്കുന്ന സമീപനം. നാല്, ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിനോട് കാണിക്കുന്ന സാമ്പത്തിക ഉപരോധം. ഈ ഉപരോധത്തിൻ്റെ മുമ്പിലും തലകുനിക്കാതെ BJPയുടെ മുമ്പിൽ വിട്ടുവീഴ്ചയില്ലാതെ നിലപാട് സ്വീകരിക്കുന്ന മാർക്സിസ്റ്റ് രാഷ്ട്രീയം. അതുകൊണ്ട് രവീന്ദ്രൻ മാഷടക്കം ജയിക്കാനാണ് സാധ്യത.
അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ, അതുപോലെ തന്നെ പൗരത്വ നിയമ ഭേദഗതി, അപ്പൊ ഇത്തരം നിയമങ്ങൾ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ BJP apply ചെയ്യുമ്പോൾ അതിനെതിരെ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത് ജാതി സെൻസസ് നടപ്പാക്കാം എന്നുള്ള ഒറ്റ വാഗ്ദാനം മാത്രമാണ്. ഈ ഒരു വാഗ്ദാനം കൊണ്ട് മാത്രം ഈ പറയുന്ന ദേശീയ രാഷ്ട്രീയത്തിൽ BJP എതിർക്കാൻ അല്ലെങ്കിൽ കോൺഗ്രസിന് അവരുടേതായിട്ടുള്ള ഒരു സംഭാവന കൊടുക്കാനായിട്ട് സാധിക്കുമോ?
സഹിക്കില്ല. RSSൻ്റെ ഇൻറ്റേർണൽ സർവേ, അവൻ്റെ ഇൻറ്റേർണൽ സർവേയിൽ അവൻ കണ്ടെത്തിയത് 200 കടക്കാൻ അവർക്ക് കഴിയില്ലെന്ന്. അപ്പം ഞാനെങ്ങനെ അറിഞ്ഞു എന്ന് വെച്ചാൽ, നമുക്ക് ഈ വായനകളിൽ നിന്നും അന്വേഷണങ്ങളിൽ നിന്നും യൂട്യൂബുകളിൽ നിന്നും സത്യവും മിഥ്യയും പറയുന്ന യൂട്യൂബുകളിൽ നിന്ന് കിട്ടിയതാണ്. അതിനെ നമുക്ക് വല്ലാതെ അവിശ്വസിക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ ഈ ഇന്ത്യൻ സാഹചര്യങ്ങളുടെ മാറ്റം, തെക്കൻ ഇന്ത്യയിൽ അവരുടെ സീറ്റ് വല്ലാതെ ഗണ്യമായി കുറയുന്നത്, ഉത്തർപ്രദേശിൽ തമ്മിലടിച്ചു നിന്നിരുന്ന പാർട്ടികൾ തമ്മിലുണ്ടായ അലയൻസ്, മധ്യപ്രദേശിലുള്ള അലയൻസ് ചെറുതാണെങ്കിലും BJPയിൽ നിന്ന് ആളുകൾ രാജിവെച്ച് കോൺഗ്രസിലേക്കും മറ്റ് ജനാധിപത്യ പാർട്ടികളിലേക്കും വരുന്നത്, ഇതെല്ലാം കാണിക്കുന്നത് BJP RSSൻ്റെ ഇൻറ്റേർണൽ സർവേ കറക്റ്റാണെന്നാണ്. അതാണ് ഇൻറ്റേർണൽ സർവേ കറക്റ്റായതുകൊണ്ടാണ് പള്ളി പൊളിച്ചുകൊടുത്ത് അമ്പലം പണിതിട്ടും അത് ശരിയായിട്ടില്ല, വേണ്ടത്ര ആയിട്ടില്ല എന്ന RSSൻ്റെ ഇംഗിതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പൗരത്വ ഭേദഗതിയുടെ ചട്ടമുണ്ടാക്കിയത്. അതുകൊണ്ട് RSS രക്ഷപ്പെടില്ല. കാരണം ഇന്ത്യൻ നേരത്തെ നിങ്ങൾ ചോദിച്ചത് കോൺഗ്രസിൻ്റെ കാര്യമാണ്. കോൺഗ്രസിൻ്റെ കാര്യമാണ്. കോൺഗ്രസ് ഇങ്ങനെ ഗൗരവമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന പാർട്ടി അല്ലാതായി മാറി.
കോൺഗ്രസ് ഗൗരവമായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ജയിലിൽ കിടന്നിട്ടാണ് മകൾക്ക് ഒരച്ഛൻ മകൾക്ക് അയച്ച കത്തെന്ന് പറഞ്ഞ് അയക്കുന്നത് 11 വയസ്സായ ഇന്ദിരാഗാന്ധിക്ക്. അന്നത്തെ കോൺഗ്രസിൻ്റെ ഉൽപ്പതിഷ്ണുത്വവും ഭൗതികതയുമാണ്. ഇന്നങ്ങനെ പറയുന്ന ആരെങ്കിലും കോൺഗ്രസ്സിലുണ്ടോ? മല്ലികാർജുന ഖാർഗെയോട് പൗരത്വ ഭേദഗതി ബിൽ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഞാൻ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയാം, മറ്റത് പറയേണ്ട കാര്യം എനിക്കില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശ്രീരാമനെ എടുക്കുകയാണെങ്കിൽ ഞങ്ങൾ ഹനുമാനെ എടുക്കുന്നതാണ്. ശ്രീരാമൻ്റെ കീഴിൽ നിൽക്കുന്ന ആളാണ് ഹനുമാൻ എന്നെങ്കിലും ധരിക്കാനുള്ള വിവേകം വേണ്ടേ? അപ്പൊ കോൺഗ്രസ് എങ്ങനെയെങ്കിലും ഇന്നത്തെ പ്രാരാബ്ധത്തിൽ നിന്ന് രക്ഷപ്പെട്ട് മറ്റേ കൂട്ടുമുന്നണിയാണെങ്കിലും ഒരു അധികാരത്തിൽ വരണമെന്ന ആഗ്രഹത്തിൽ ഓടുകയാണ്. അതിൻ്റെ എല്ലാ അപാകതകളും അവരുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിൽ അത്ര തന്നെയാണ് എനിക്ക് പറയാനുള്ളൂ.
അതുകൊണ്ട് തന്നെയാവും സാർ ഈ പ്രാണപ്രതിഷ്ഠ നടന്നതിന് ശേഷവും കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് വലിയൊരു എതിർപ്പോ ഒരു പ്രതിഷേധമോ നമുക്ക് വലിയ രീതിയിൽ ദേശീയ തലത്തിൽ വലിയ രീതിയിൽ ഒരു പ്രതിഷേധം കാണാൻ കഴിഞ്ഞിട്ടില്ല.
കോൺഗ്രസ് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാണ് ഇന്ത്യൻ ജനതയെ. ഇന്ത്യൻ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാണ്.
കോൺഗ്രസിന്റെ ഒരു ഭയമായിരിക്കും, അതായത് ഈ ഹിന്ദു വോട്ടുകൾ നഷ്ടപ്പെട്ടു പോകുന്നുള്ള
ഹിന്ദു വോട്ട് നഷ്ടപ്പെടുമെന്ന ഭയമാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസ് മതനിരപേക്ഷ നിലപാട് ശരിയായി സ്വീകരിച്ച കോൺഗ്രസിന് മുസ്ലിം, ക്രിസ്ത്യൻ, മൈനോറിറ്റി, പരിവർത്തനവാദി, സിഖ്, പാഴ്സി, ജൈന, അതേമാതിരി തന്നെ ഹിന്ദുക്കളിലെ ഉൽപ്പതിഷ്ണുക്കൾ മുഴുവൻ പിന്തുണയ്ക്കും. പക്ഷെ കോൺഗ്രസ് എന്താ വിചാരിക്കണമെന്ന് വെച്ചാൽ ഈ ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയിൽ ഞങ്ങൾ പറയുന്നില്ല പോകണ്ട, ഞങ്ങൾ പോകുന്നില്ല, പോകേണ്ടവർക്ക് പോകാന്നാ എന്ന് പറഞ്ഞാൽ അത് വേണ്ടണം എന്ന രീതിയാണ്. ആ രീതിയെ ജനം സ്വീകരിക്കില്ല. അതാണ് കോൺഗ്രസിൻ്റെ പ്രശ്നം. കോൺഗ്രസ്സിന് ശരിയായ നിലപാട് സ്വീകരിക്കാൻ ധൈര്യമില്ല. കാരണം കോൺഗ്രസ്സിൽ അനുഭവസ്ഥരായ നേതാക്കന്മാരില്ല. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയൊക്കെ പോകുന്നിടത്ത് ആളൊക്കെ ഉണ്ട്, അവർ പ്രോജ്വലരുമാണ്, അവർ കഠിന പ്രയത്നമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ അവർ കഠിന പ്രയത്നത്തിൽ ഒരു ആക്യുറസി ഇല്ല. ഒരു നിലപാടിനെ സ്വീകരിച്ചുകൊണ്ട് BJPയെ കടന്നാക്രമിക്കുന്നില്ല. പകരമോ ഞാനിങ്ങനെ പോവാണ് യാത്രയായിട്ട്, അതുകൊണ്ടൊന്നും ആവില്ല. അതാണ് അങ്ങനെ നേരത്തെ നടത്തിയിട്ടും ആയില്ലല്ലോ. അപ്പോൾ കോൺഗ്രസ് കുറേ കൂടി കാര്യക്ഷമമായ നിലപാട് സ്വീകരിക്കണം. കാരണം ഇന്ത്യയിൽ കൂടുതൽ ഉള്ള പാർട്ടി അവരല്ലേ. അവർ കാര്യക്ഷമമായി കാണിച്ചാൽ ഇതിനെല്ലാം പൊളിക്കാൻ കഴിയും. പക്ഷെ അവർ ചെയ്യാറില്ല. എന്ത് ചെയ്യാൻ പറ്റും? അവർ മറ്റേ ജാതി സെൻസസിൻ്റെയൊക്കെ പോവാണ്. ജാതി സെൻസസ് എടുത്താൽ ആർക്കാ മെച്ചം കിട്ടുന്നത്? അല്ലെ, ജാതി സെൻസസിൻ്റെ അപകടം എവിടെ ചെന്നെത്തും? അതൊന്നും കോൺഗ്രസ് അന്വേഷിക്കുന്നില്ല. അതാണ്
അതൊരു പൊള്ളയായ വാഗ്ദാനം എന്നുള്ളത് നിലയിൽ.
പൊള്ളയായ വാഗ്ദാനം. ഇന്ത്യ എത്ര പ്രാവശ്യം കണ്ടതാ അത്? എത്ര പ്രാവശ്യം ഈ വാഗ്ദാനങ്ങൾ കണ്ടതാ? പൊള്ളയായ വാഗ്ദാനം.